Hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ daily current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കാം, മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2026 ഫെബ്രുവരി 1-നാണ്. കണ്ടോ, നോക്കി, നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നോക്കിയോ, മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? ഫെബ്രുവരി 1-നാണ് അല്ലെ? 2026 ഫെബ്രുവരി 1-നാണ് രണ്ടാം ഘട്ടം നിലവിൽ വന്നത്. ഓക്കെ, അടുത്ത നോക്കി, അടുത്തിടെ അന്തരിച്ച കേരളത്തിലെ ആദ്യകാല നക്സൽ നേതാവും തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ 1968-ലെ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിന്റെ സൂത്രധാരനുമായിരുന്ന വ്യക്തിയുടെ പേര് എന്താണ്? വെള്ളത്തൂവൽ സ്റ്റീഫൻ. എന്താണ്? വെള്ളത്തൂവൽ സ്റ്റീഫൻ എന്നാണ് പേര്. ഓക്കെ അല്ലേ?
അടുത്ത ചോദ്യം, Bharat Ratna Doctor Baba Saheb Ambedkar Advocate Training and Research Centre ആരംഭിച്ചത് എവിടെ? എവിടെയാണ്? നവി മുംബൈയിലാണ്. എവിടെയാണ്? നവി മുംബൈയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. നോക്കിയേ, Doctor Baba Saheb Ambedkar Advocate Training and Research Centre ആരംഭിച്ചത് എവിടെയാണ്? നവി മുംബൈയിലാണ്. എവിടെയാണ്? നവി മുംബൈയിലാണ് ആരംഭിച്ചിരിക്കുന്നത്. അടുത്തത്, ഇന്റർനാഷണൽ കാർഗോ ബിസിനസ് ഉച്ചകോടി, ICBS എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇന്റർനാഷണൽ കാർഗോ ബിസിനസ് ഉച്ചകോടി, ഇന്റർനാഷണൽ കാർഗോ ബിസിനസ് സമ്മിറ്റ് അല്ലെ? അതിന്റെ 2026-ന് വേദിയായിരിക്കുന്നത് എവിടാണ്? നെടുമ്പാശ്ശേരിയാണ്. എവിടെയാണ്? നെടുമ്പാശ്ശേരിയാണ് 2026-ലെ ഇന്റർനാഷണൽ കാർഗോ ബിസിനസ് സമ്മിറ്റിന് എന്താണ് വേദിയായിരിക്കുന്നത്? എവിടാണ്? നെടുമ്പാശ്ശേരി. ഓക്കെ അല്ലേ? അടുത്തത്, 2026-നെ കാർഷിക വർഷം അല്ലെ, ഇയർ ഓഫ് അഗ്രികൾച്ചറായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഏതാണ് സംസ്ഥാനം? മധ്യപ്രദേശാണ്. ഏതാണ്? മധ്യപ്രദേശ്. കണ്ടോ, 2026-നെ കാർഷിക വർഷം ഇയർ ഓഫ് അഗ്രികൾച്ചർ ആയിട്ട് ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഏത്? മധ്യപ്രദേശ്. ഏത്? മധ്യപ്രദേശ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടാണ്? ഗുജറാത്തിലെ സാനന്ദാണ്. ഗുജറാത്തിലെ സാനന്ദാണ് ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ്. കണ്ടോ, സംയോജിത സ്വകാര്യ ഉപഗ്രഹ പ്ലാന്റ് ആണ് എവിടെ നിലവിൽ വരുന്നത്? ഗുജറാത്തിലെ സാനന്ദിൽ. ഗുജറാത്തിലെ സാനന്ദിൽ നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, പഞ്ചാബിലെ ജലന്ധർ ജില്ലയിലുള്ള ആദംപൂർ വിമാനത്താവളത്തിന്റെ പുതിയ പേര് എന്താണ്? പുതിയ പേര് ശ്രീ ഗുരു രവിദാസ് ജി എയർപോർട്ട്. കണ്ടോ, ശ്രീ ഗുരു രവിദാസ്, ശ്രീ ഗുരു രവിദാസ് എന്നാണ് ആ എയർപോർട്ടിന്റെ പുതിയ പേര് വന്നിരിക്കുന്നത് അല്ലെ? ശ്രീ ഗുരു രവിദാസ് ജി എയർപോർട്ട്. അടുത്ത ചോദ്യം, 2026 ജനുവരിയിൽ നിന്ന് റംസാർ പട്ടിക, എന്താണ് റംസാർ പട്ടികയിൽ ഇടം നേടിയ തണ്ണീർത്തടങ്ങൾ ഏതൊക്കെയാണ്? പട്ന പക്ഷി സങ്കേതം, ഉത്തർപ്രദേശിലെ പട്ന പക്ഷി സങ്കേതവും ഗുജറാത്തിലെ ചാരിധാം. കണ്ടോ, ഈ രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് എന്താ എവിടെ? റംസാർ പട്ടികയിൽ അല്ലെ? ഇന്ത്യയിൽ നിന്ന് റംസാർ പട്ടികയിൽ 2026 ജനുവരിയിൽ ഇടം നേടിയ രണ്ട് സ്ഥലങ്ങളാണ് ഏതൊക്കെയാ? പട്ന പക്ഷി സങ്കേതവും അതുപോലെ തന്നെ ചാരിദാന്ത്, ഗുജറാത്തിലെ ചാരിദാന്ത്. ഇന്ത്യയിലെ ആകെ റംസാർ സൈറ്റുകൾ എത്ര എണ്ണമുണ്ട്? 98 സൈറ്റുകളുണ്ട്. എത്ര സൈറ്റുകളുണ്ട്? 98 സൈറ്റുകളാണ് ആകെ ഇന്ത്യയിൽ റംസാർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഓസ്ട്രേലിയൻ ഓപ്പണിലെ മിക്സഡ് ഡബിൾസ് പറഞ്ഞു, വനിത പറഞ്ഞു. ഇനി ഏതാണ്ട് 2026 ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിലെ ജേതാവ് ആരാണ്? ജേതാവ് കാർലോസ് അൽക്കാരസ് ആണ്. ആരാണ്? കാർലോസ് അൽക്കാരസ് ആണ്. സ്പെയിനിൽ നിന്നുള്ള കാർലോസ് അൽക്കാരസ് ആണ് എന്താ 2026 ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിലെ വിജയി. ആരാണ്? Carlos Alcaraz. Okay അല്ലേ? കാർലോസ് അൽക്കാരസ് ആരെയാണ് പരാജയപ്പെടുത്തിയത്? ആരെയാണ്? നൊവാക് ജോക്കോവിച്ചിനെ, സെർബിയയുടെ നൊവാക് ജോക്കോവിച്ചിനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നൊവാക് ജോക്കോവിച്ചിന്റെ ഒരു കറണ്ട് അഫയർ നേരത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുകയുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? എന്താണ്? 400 ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ മത്സരിച്ച അല്ലെ വിജയിച്ച വ്യക്തിയാണ് ആര്? നൊവാക് ജോക്കോവിച്ച് അല്ലെ? അതുകൂടെ ഓർത്തു വെക്കണം. അത് നമ്മുടെ മുന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലുള്ള കാര്യമാണ്. 400 ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ വിജയിച്ച വ്യക്തിയാണ് ആര്? നൊവാക് ജോക്കോവിച്ച് അല്ലെ? ടെന്നീസ് ചരിത്രത്തില് 4 ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളും വിജയിച്ച കരിയർ സ്ലാം കണ്ടോ? 4 ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളും വിജയിക്കുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് എന്താ? കരിയർ സ്ലാം അല്ലെ? ഈ കരിയർ സ്ലാം നേടിയിട്ടുള്ള കുറെ പേരുണ്ട്. എങ്കിലും ഏറ്റവും പ്രായം കുറഞ്ഞ 22 വയസ്സേ ഉള്ളൂ കാർലോസ് അൽക്കാരസിന്. ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആര്? കാർലോസ് അൽക്കാരസ്. കണ്ടോ? അപ്പൊ ഒന്നോർത്തേ, എന്താണ് ഓസ്ട്രേലിയൻ ഓപ്പൺ അല്ലെ പുരുഷ വിഭാഗം സിംഗിൾസ് മത്സരത്തിൽ വിജയി ആരാണ്? കാർലോസ് അൽക്കാരസ്. രാജ്യം ഏതാണ്? സ്പെയിൻ. കാർലോസ് അൽക്കാരസ് ആരെയാണ് എതിർത്തത്? ആരുമായിട്ടായിരുന്നു മത്സരം? നൊവാക് ജോക്കോവിച്ചുമായിട്ട്. നൊവാക് ജോക്കോവിച്ചിന്റെ രാജ്യം ഏതാണ്? സെർബിയ ആണ്. സെർബിയ അല്ലെ? നൊവാക് ജോക്കോവിച്ചിന്റെ വേറൊരു പ്രത്യേകത നമ്മൾ പറയുകയുണ്ടായി, എന്താണ്? 400 ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ വിജയിച്ച താരം ആരാണ്? ആദ്യ താരമാണ് നൊവാക് ജോക്കോവിച്ച് അല്ലെ? ടെന്നീസ് ചരിത്രത്തിൽ 4 ഗ്രാൻഡ് സ്ലാമുകൾ അല്ലെ ടൂർണമെന്റുകളും വിജയിച്ച് കരിയർ സ്ലാം, കരിയർ സ്ലാം എന്നാണ് അതിനെ പറയുന്നത്. ആ പേരൊന്ന് ഓർത്തു വയ്ക്കുക, കരിയർ സ്ലാം. കണ്ടോ? 4 ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളും വിജയിക്കുന്നതിനെ പറയുന്ന പേരാണ് എന്തുവാ? Career slam. ഈ കരിയർ സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആര്? കാർലോസ് അൽക്കാരസ്. ആരാണ്? Carlos Alcaraz. Okay അല്ലേ?
അടുത്തത്, തുടർച്ചയായി 9 കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? നിർമ്മല സീതാരാമനാണ്. ആരാണ്? നിർമ്മല സീതാരാമനാണ്. തുടർച്ചയായിട്ട് എത്ര? 9 കേന്ദ്ര ബജറ്റുകളാണ് അവതരിപ്പിക്കുന്നത് അല്ലെ? നിർമ്മല സീതാരാമനാണ്. ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്ര ബജറ്റ് എന്ന് നടക്കുന്നു? ഞായറാഴ്ച അല്ലെ? ഞായറാഴ്ചയാണ്, ഫെബ്രുവരി 1-നാണ് എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. 2017-ന് ശേഷമാണ് ഫെബ്രുവരി 1 പിടിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഫെബ്രുവരി മാസത്തിലെ അവസാനത്തെ വർക്കിംഗ് ഡേ ആണ് കേന്ദ്ര ബജറ്റ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോൾ വന്നപ്പോഴത്തേക്കും ഫെബ്രുവരി 1 ഏത് ദിവസമായിരുന്നു? ഞായറാഴ്ചയായിരുന്നു. അതുകൊണ്ട് ഫെബ്രുവരി 1 ഞായറാഴ്ച എന്ത് നടത്തി? കേന്ദ്ര ബജറ്റ് നടക്കുകയുണ്ടായി അല്ലെ? ദൈർഘ്യം വന്നിരിക്കുന്നത് എത്രയാണ്? 1 മണിക്കൂർ 23 മിനിറ്റ്. 1 മണിക്കൂർ 23 മിനിറ്റ് ആണ് ഇപ്പോഴത്തെ കേന്ദ്ര ബജറ്റിന്റെ ദൈർഘ്യം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കി, വേദങ്ങളെ ആഴത്തിൽ അറിയാൻ സകല മതസ്ഥർക്കും അവസരമൊരുക്കുന്ന ഗായത്രി മഹാക്ഷേത്രം നിർമ്മിക്കുന്നത് എവിടെ? എവിടെയാണ്? ത്രാങ്ങാലി, ഷൊർണൂരിലെ ത്രാങ്ങാലിയിലാണ് വേദങ്ങളെ ആഴത്തിൽ അറിയാൻ വേണ്ടിയിട്ട് സകല മതസ്ഥർക്കും, ഏത് മതസ്ഥർക്ക് വേണേലും എന്ത് ചെയ്യാം, ഏത് മതത്തിലുള്ളവർക്കും അവിടെ വന്നിട്ട് എന്ത് ചെയ്യാം, പൂജ ചെയ്യാം, പഠിക്കുകയും എല്ലാം ചെയ്യാം. മനസ്സിലായോ? ഓക്കെ, അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണ് ഗായത്രി മഹാക്ഷേത്രം അല്ലെ? എവിടാണ്? ത്രാങ്ങാലിയിലാണ്. എവിടാണ്? ത്രാങ്ങാലി. എവിടാണ്? ഷൊർണൂർ അല്ലെ? ക്ഷേത്രത്തിന്റെ 4 ദിക്കിലായി നിർമ്മിക്കുന്ന വേദ പാഠശാലകൾ. ഇവിടെ വന്നിട്ട് ഏത് മതസ്ഥർക്ക് വേണമെങ്കിലും, ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഇവർക്ക് എന്താണ് വേദ പഠനം നടത്താൻ പറ്റും. എന്ത് പറ്റും? വേദ പഠനം നടത്താൻ പറ്റും അല്ലെ? അത് ഏതൊക്കെയാണ് പാഠശാല ഉള്ളത് നോക്കി, ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവവേദ, ഇങ്ങനെ 4 വേദങ്ങൾക്ക് വേണ്ടിയിട്ട് 4 പാഠശാലയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഗായത്രി വിഗ്രഹശില്പി, അവിടുത്തെ ശില്പി ആരാണ്? അരുൺ യോഗിരാജാണ്. ആരാണ്? അരുൺ യോഗിരാജാണ്. അരുൺ യോഗിരാജ് എന്ന് പറഞ്ഞാൽ രാംലല്ലയൊക്കെ നിർമ്മിച്ച വ്യക്തിയാണ് ആര്? അരുൺ യോഗിരാജ്. ഓക്കെ അല്ലേ? അപ്പൊ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ കുറെ കൂടി ക്വസ്റ്റ്യനുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. നാളെ കാണുന്നിടം വരെ ബൈ.